ഹായ് ഫ്രണ്ട്സ്, ഞാൻ അഖിൽ. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ റിയാക്ടിങ്. ഒരു പട്ടി അവൻ വന്ന് ഒളിഞ്ഞു നോക്കുന്നു, ശരിയാണോ അത്? അപ്പൊ നമ്മൾ എറിഞ്ഞ് ഓടിക്കണ്ടായോ? ശരിയല്ല. പട്ടിയാണേലും പൂച്ചയാണേലും മനുഷ്യനാണേലും ഒളിഞ്ഞു നോട്ടം അത്ര നല്ലതല്ല, പ്രത്യേകിച്ച് മറ്റൊരാളുടെ ജീവിതത്തിലേക്ക്. നിങ്ങൾക്ക് കാര്യം മനസ്സിലായി കാണുമല്ലോ. ഇപ്പൊ നമ്മൾ ആരെയും കരിവാരി തേക്കാനല്ല, നമ്മൾ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് ഒളിഞ്ഞു നോക്കാനൊന്നും നമ്മൾ ചെല്ലുന്നില്ല. പക്ഷേ ചെല്ലുന്ന പല വ്യക്തികളുണ്ട്. പല വ്യക്തികൾ പല രീതിയിൽ പലരെയും അങ്ങ് ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. പറഞ്ഞ് മനസ്സിലായില്ലേ? പല വ്യക്തികൾ പല രീതിയിൽ പലരെയും ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അതിനിടയ്ക്ക് പോയി തലയിടുകയൊന്നും ചെയ്യുന്നില്ല. പിന്നെ എല്ലാം റിയാക്ട് ചെയ്യുന്നവരാണ് ഇവരെല്ലാം. പക്ഷെ ഇവരെ റിയാക്ട് ചെയ്യാൻ നമ്മൾ വേണം. കാരണം അവരുടെ ആ റിയാക്ടിങ് വളരെ മോശമായതുകൊണ്ടാണ് നമ്മൾ അവരെ റിയാക്ട് ചെയ്യാൻ വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി കാണുള്ളൂ. മനസ്സിലായില്ലെങ്കിൽ നമുക്ക് ആ വീഡിയോ കണ്ടിട്ട് വരാം.
ഞാനിപ്പോ ഇത്ര നേരം കേട്ടോണ്ടിരുന്ന ഇതെന്താണ് സുഹാന മാത്രമുള്ളല്ലാന്നല്ലേ? യെസ്, ഞാൻ മാത്രമേ ഉള്ളൂ, ഞാനും പിള്ളേരും മാത്രമേ ഉള്ളൂ വീട്ടിൽ. ഒരു സർപ്രൈസ് എന്ന് പറയണോ എന്താണ് പറയണ്ടേന്ന് അറിഞ്ഞൂടാ. ഇപ്പൊ മഷുവിന്റെ വീഡിയോ നിങ്ങൾ കണ്ടാന്ന് അറിയാൻ പാടില്ല. മഷു വീഡിയോ എടുക്കണുണ്ട്, എന്തായാലും പോണ വഴിക്കും എത്തിയെന്നും എല്ലാം വീഡിയോ എടുക്കണുണ്ട്. അപ്പൊ ചിലപ്പോ മഷുവിന്റെ ഫസ്റ്റ് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോ ഞാനാണ് ഇരുന്നതെങ്കിൽ ഇപ്പൊ എന്റെ വീഡിയോ നിങ്ങൾ അറിയണായിരിക്കും. മഷുവും ബഷിയും എബ്രവും ബാങ്കോക്കിലാണ് ഗൈസ്.
ഫ്രണ്ട്സ്, നമ്മുടെ ബഷീർ ബഷിയുടെ ഭാര്യ പറഞ്ഞൊരു വീഡിയോ ആണത്. അതിലെന്താണ് തെറ്റെന്ന് എനിക്കറിയില്ല. പക്ഷെ അതിനെക്കുറിച്ചാണ് ചില ആൾക്കാർ ഭയങ്കര സംഭവമായിട്ട് എടുക്കുന്നത്. ബഷീർ ബഷി ആണെങ്കിലും മറ്റാരാണെന്നുണ്ടെങ്കിലും അവരുടെ വ്യക്തിപരമായ ജീവിതത്തിൽ അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ ഇടപെടുന്നത് ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല. വെറും മോശപ്പെട്ട രീതിയിലുള്ള കാര്യങ്ങളാണ്. അപ്പോൾ പിന്നൊരു കാര്യമുണ്ട്, നമുക്കിപ്പം ആശ്രമങ്ങളിലൊന്നും പോകേണ്ട കാര്യമൊന്നുമില്ല. ഈ റിയാക്റ്റീവ് വീഡിയോ ചെയ്തേക്കുന്നവന്റെയൊക്കെ വീട്ടിൽ പോയാൽ മതി. കാരണം വേറെ ഒന്നുണ്ടല്ല, അവിടെ ഒരു പ്രശ്നവും ഇല്ല. എന്ത് ശാന്തസുന്ദരമായ ഭൂമിയാണ്. ശ്യാമസുന്ദര കേദ കേദാര ഭൂമി എന്ന് പറയുന്ന പോലെ എന്ത് ശാന്തസുന്ദരമായ വീടാണ് അവരുടെ വീട്. അവരുടെ വീട്ടിൽ ബഹളമില്ല, അടിയില്ല, പ്രശ്നമില്ല, ഒന്നുമില്ല. അപ്പൊ നമ്മളെ ആശ്രമങ്ങളിൽ പോകേണ്ട, അമ്പലങ്ങളിൽ പോകേണ്ട, ശാന്തസുന്ദരമായ നമുക്ക് എന്ത് വിഷയമുണ്ടെങ്കിലും, നമുക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും, നമുക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമ്മൾ അവരുടെ വീട്ടിലേക്ക് ചെന്നാൽ മതി. ഈ ചില ആൾക്കാരുണ്ട്, എല്ലാ ആൾക്കാരെയൊന്നുമല്ല, 2-3 പേര് ഉണ്ട് ഇതുപോലെ ഒരു വ്യക്തിയെ തന്നെ കടിച്ചു കീറി കൊല്ലുന്ന രീതിയിലുള്ള ചെറിയ ആൾക്കാരുണ്ട്, ചില ആൾക്കാരുണ്ട്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും. കാരണം നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിലൂടെ എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല മറ്റുള്ളവരുടെ ജീവിതത്തിൽ കയറി എത്തി നോക്കുന്നത്. ഇപ്പം സ്വാഭാവികമായിട്ടും പല സ്ഥലത്തും പലർക്കും പോകേണ്ട അവസ്ഥ വരും. ഇപ്പം ബഷീറിന്റെ രണ്ടാം ഭാര്യയായിട്ട് ബഷീർ പോയിരിക്കുന്നു, അതിന്റെ പല ആവശ്യങ്ങൾ കാണും. അത് അവർക്കില്ലാത്ത ബുദ്ധിമുട്ട് എന്തിനാണ് മറ്റുള്ളവന്മാർക്കെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. നിങ്ങൾ എന്താണ് പറയുന്നത്? ശരിയായിട്ടുള്ള കാര്യമാണോ? ഒരിക്കലുമല്ല. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ആൾക്കാർ നാണമില്ലല്ലോ നിങ്ങൾക്ക് ഇങ്ങനെ പ്രതികരിക്കാൻ. നിങ്ങൾ തെറ്റ് കണ്ട പ്രതികരിക്കുക. എന്തെല്ലാം തെറ്റുകൾ കേരളത്തിൽ നടക്കുന്നു, എന്തെല്ലാം കാര്യങ്ങൾ നടക്കുന്നു. അമ്മയെ മകൻ കൊല്ലുന്നു, മകനെ അമ്മ കൊല്ലുന്നു, കൊച്ചുങ്ങളെ വലിച്ച് തോട്ടിലെറിയുന്നു, കാട്ടിലെറിയുന്നു. അതുപോലെ എന്തെല്ലാം പ്രശ്നങ്ങൾ കേരളത്തിൽ നടക്കുന്നു. നിങ്ങൾ അതിനെതിരെ പ്രതികരിക്കുക.
അവൻ അവന്റെ രണ്ടാം ഭാര്യയായിട്ട് കറങ്ങാൻ പോയി, രണ്ടാം ഭാര്യയ്ക്ക് ഉമ്മ കൊടുത്തു, അവന്റെ ആദ്യ ഭാര്യയെ അവൻ കെട്ടിപ്പിടിച്ചു. എന്തിനാണ് ഇതൊക്കെ നോക്കാൻ പോകുന്നത്? എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് പ്രതികരിക്കാനുണ്ട്, അത് പ്രതികരിച്ചാൽ മതി. മറ്റുള്ളവരുടെ ജീവിതത്തിൽ കയറിയിട്ട് ഇടപെടുന്ന ഒട്ടും ശരിയായിട്ടുള്ള കാര്യമൊന്നുമല്ല. ഇപ്പൊ ഞാനാണെങ്കിൽ തന്നെ നിങ്ങളുടെയൊക്കെ പേരുകൾ പോലും നമുക്ക് പറയാം, പക്ഷെ നമുക്കതിന്റെ കാര്യമില്ല. ശരിയാണ്, നമ്മൾ ട്രോളും അതുപോലെ നമ്മളാണെങ്കിൽ reaction പിടിച്ചു എല്ലാം ശരിയാണ്. പക്ഷെ ഒരാൾ പബ്ലിക്കിന് മുന്നിൽ നാട്ടിയുടെ പ്രവണത ഒന്നും എനിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ആരുടെയും പേരെടുത്ത് പറയാത്തത്. ഇപ്പം കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പം വലിയ തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ പേരുകളും മറ്റുള്ള ഡീറ്റെയിൽസുകളൊക്കെ പ്രേക്ഷകർക്കറിയാം. അപ്പൊ ഞാൻ പിന്നെ പേര് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇതുപോലെ തന്നെയാണ് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തത്, രേണുസുധിയുടെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത്. അത് ഒന്നോ രണ്ടോ രണ്ട് മൂന്ന് പേര് രേണുസുധിയെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത്. അതേപോലെ തന്നെ ബഷീറിന്റെ. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ എല്ലാ വീടുകളിൽ ഒരു വഴക്കും ഒരു ബഹളവും ഒരു പ്രശ്നവും ഇല്ലയോ? ഞാൻ ആദ്യം പറഞ്ഞ പോലെ ശ്യാമസുന്ദര കേതകതാര വീടാണോ? നിങ്ങളുടെ വീട്ടിലൊക്കെ പ്രശ്നങ്ങളില്ലേ? നമ്മൾ എന്തിനാണ് നമ്മൾ മറ്റുള്ള ജീവിതത്തിൽ നിങ്ങൾ പ്രതികരിക്കണം, അങ്ങനെയാണ് വേണ്ടത്. നമ്മൾ പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കണം, അല്ലാതെ ആവശ്യമില്ലാത്ത കയറി എല്ലാം പ്രതികരിക്കുന്നത് മോശമുള്ള കാര്യമാണ്. കാരണം നമ്മളെല്ലാം മനുഷ്യന്മാരാണ്, തെറ്റ് പറ്റാത്തവരാരുമില്ല. എല്ലാവർക്കും തെറ്റ് പറ്റും, സ്വാഭാവികം. മനുഷ്യന്മാരായി ജനിക്കുന്നവർക്കെല്ലാം തെറ്റ് പറ്റും, തെറ്റ് പറ്റാത്തവരാരുമില്ല. ശ്രീനാരായണ ഗുരുദേവനോ അല്ലെ വിവേകാനന്ദനോ അല്ല മറ്റുള്ള ആൾക്കാരോ അല്ല, നമ്മൾ മനുഷ്യരായിട്ട് പിറന്നവർ തന്നെ, പല ജോലിയിൽ പല കാര്യങ്ങളും ചെയ്യുന്ന ആൾക്കാരാണ്. പൊളിറ്റിക്സിലാണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും ആണെങ്കിലും എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. രാഷ്ട്രീയം വേറെ, വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ വേറെ. ഇത് വെറും അങ്ങനല്ലല്ലോ. ഇത് എന്ന് പറഞ്ഞാൽ വലിച്ച് കീറി ഒട്ടിക്കാനുള്ള പരിപാടി. എന്താ അറിയോ, നമ്മൾ നമ്മുടെ ഒരു ചാനലിനെ റീച്ച് കിട്ടാൻ വേണ്ടി നമ്മൾ ഒരാളെ കൈവാരി തേക്കുമ്പോൾ അവർക്ക് എന്ത് ബുദ്ധിമുട്ടാണ്, അല്ലെ അവർക്ക് എന്ത് വിഷമമാണെന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കുന്നില്ല. അവർ കൊലപാതകം ഒന്നും ചെയ്തിട്ടില്ലല്ലോ. ഈ പറയുന്ന മിക്ക ആൾക്കാരും ഞാൻ ഈ കണ്ടേക്കുന്ന വീഡിയോക്കകത്തൊന്നും ആരും കൊലപാതകം ചെയ്ത ആൾക്കാരൊന്നുമല്ല. എല്ലാ അവരവർ പലരും പല സാഹചര്യങ്ങളില്ലയോ, ആ സാഹചര്യം അനുസരിച്ച് പലരും പെരുമാറുന്നത്. എല്ലാവരും നല്ല പെർഫെക്റ്റ് ആണെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. ഈ പറയുന്ന ഞാൻ പോലും വലിയ പെർഫെക്റ്റ് ആണെന്ന് എനിക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. കാരണം ഞാൻ മനുഷ്യനാണ്. ആർക്കും തെറ്റുപറ്റാത്തെ? എന്നാ ഞാൻ സത്യവാനാണോ? അല്ലെങ്കിൽ നിങ്ങൾ സത്യവാനാണോ? ഒന്നുമല്ലല്ലോ. അപ്പോൾ ആർക്കാണ് തെറ്റുപറ്റും? നമ്മൾ വെറുതെ മറ്റുള്ള ജീവിതത്തിൽ കയറി ഇടപെട്ട ആ കുടുംബം നശിപ്പിക്കാനോ മറ്റു പബ്ലിക്കിന്റെ മുന്നിൽ അവരെ കരിവാരി തേക്കാനോ അവരെ മോശമായിട്ട് ചിത്രീകരിക്കാനോ എന്തിനാണ് ഇങ്ങനെ നടക്കുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലയോ? നിങ്ങൾ reacting video ചെയ്തു, ഞാനും ചെയ്യുന്നുണ്ട് reacting video. പക്ഷെ നമ്മൾ ഇതുപോലുള്ള പരിപാടികളൊന്നും കാണിക്കില്ല. ചെയ്യണം, നിങ്ങളെല്ലാം ചെയ്യണം, എല്ലാവരും റിയാക്ട് ചെയ്യണം, എല്ലാവരും നല്ലതിന് വേണ്ടി പ്രവർത്തിക്കണം. അതാണ് നമുക്കെല്ലാവർക്കും ആവശ്യം. എല്ലാവരും ഒരുപോലെ നിൽക്കണം. പക്ഷെ ഇതൊക്കെ റിയാക്റ്റീവ് വീഡിയോ എന്ന് പറയുന്നത് കാര്യമൊന്നുമില്ല. കാരണം അയലത്തുള്ളവന്റെ ബെഡ്റൂമിലോട്ട് ഒളിഞ്ഞു നോക്കുന്ന സ്വഭാവം ഒട്ടും ശരിയായിട്ടുള്ള കാര്യമൊന്നുമല്ല. അയലത്തുകാരന്റെ ബെഡ്റൂമിൽ ഒളിഞ്ഞു നോക്കുന്ന സ്വഭാവം ശരിയായിട്ടുള്ള കാര്യമേ അല്ല. അപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലൊരു മഹാൻ വന്നിട്ട് ബഷീറിന്റെ ഭാര്യ എല്ലാവരും കൂടെ ഒരു വീഡിയോ എടുത്ത് കേസ് കൊടുക്കുന്ന, അല്ലെങ്കിൽ അവരാണ് കേസ് ഫയൽ ചെയ്യുന്ന പേപ്പറുകളെല്ലാം കാണിക്കുന്നത്. ആ വീഡിയോ എടുത്തിട്ട് വേറൊരുത്തൻ റിയാക്ട് ചെയ്യുന്നത്, പുള്ളി എന്തോ വലിയ സംഭവം ചെയ്തേക്കുന്ന മട്ടില്ല പുള്ളി വന്നിട്ട് reaction video ചെയ്തേക്കുന്നത്. അതായത് എനിക്കെതിരെ കേസ് കൊടുക്കും ബഷീർ എന്നൊക്കെ പറഞ്ഞ് പുള്ളി ഒരു വീഡിയോ ചെയ്തേക്കുന്നത്. പുള്ളിക്ക് എന്തോ വലിയ സംഭവം പുള്ളി ചെയ്ത മട്ടില്ല, നാണമില്ലല്ലോ എന്നാ ഞാൻ ചോദിക്കത്തുള്ളൂ. കാരണം വേറൊന്നുമില്ല, അവർ കേസ് കൊടുക്കുന്ന അവർക്ക് അത്രയും മാനസികമായിട്ട് പ്രശ്നമുള്ളതിന്റെ പേരിലായിരിക്കും കേസ് കൊടുക്കുന്നത്. അവന്റെ ഭാര്യയ്ക്ക് കുഴപ്പമില്ല, വീട്ടുകാർക്ക് കുഴപ്പമില്ല, ബന്ധുക്കൾക്ക് കുഴപ്പമില്ല, രണ്ടാം ഭാര്യയ്ക്ക് കുഴപ്പമില്ല, ആദ്യ ഭാര്യയ്ക്ക് കുഴപ്പമില്ല, ആർക്കും കുഴപ്പമില്ല. മറ്റുള്ളവന്മാർക്ക് ആ കണ്ണ് കഴിയും. ഇനിയിപ്പം ബഷീർ കല്യാണം കഴിച്ച പോലെ സ്വയമേ കല്യാണം കഴിക്കാൻ പറ്റാത്തതുകൊണ്ടാണോ, ഇനി അങ്ങനെ കല്യാണം കഴിച്ച വീട്ടിൽ കയറ്റത്തില്ലെന്നുള്ള വിചാരം കൊണ്ടാണോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ ആ പുള്ളിക്കാരൻ ഇതുപോലെ വീഡിയോ എടുത്തിട്ട് കാണിക്കുന്നത് ഞാൻ കുറച്ച് മുമ്പേ കണ്ടതാണ്. വീഡിയോ എടുത്തിട്ട് കാണിക്കുന്നത് കണ്ടു. പുള്ളി എന്തോ വലിയ സംഭവം ചെയ്ത പോലെ പുള്ളി വന്ന് പറയുന്നത്, അവ കേസ് കൊടുത്താൽ അങ്ങനെ ആവത്തുള്ളൂ, കേസ് കൊടുത്താൽ ഇങ്ങനെ ആവത്തുള്ളൂ, ലാസ്റ്റ് പറയുന്നത് എനിക്ക് ഏതാണ്ട് പണി വെച്ചേക്കും. ആ മറ്റുള്ളവന്റെ കുടുംബത്തിൽ കയറി കളിച്ചിട്ട് അവൻ കൊണ്ട് കേസ് കൊടുക്കുമ്പോൾ ഇവിടെ കണ്ട് വലിയ സംഭവമാണ് പറയുന്നത്. എന്തായാലും ഗൈസ്, നമ്മളൊന്നും പറയാൻ നിൽക്കുന്നില്ല. നമ്മൾ കണ്ട കാര്യങ്ങൾ നമ്മൾ റിയാക്ട് ചെയ്ത് അത്രയേ ഉള്ളൂ. കാരണം റിയാക്ടിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രതികരിക്കുക എന്നുള്ള ഇതാണ്. നമ്മൾ പ്രതികരിക്കേണ്ടത് പ്രതികരിക്കണം. ആ പ്രതികരണം മോശമായ രീതിയിലായതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കെതിരെ പ്രതികരിച്ചത്. ഇതിനകത്ത് വേറെ ആരെയും കരിവാരിത്തേക്കാനോ അല്ലെങ്കിൽ നിങ്ങൾ ആരും മോശക്കാരാണെന്നോ പറയാനൊന്നുമല്ല. പക്ഷെ നിങ്ങളെല്ലാം ശ്രദ്ധിക്കണം, വീഡിയോ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. ന്യായമായ കാര്യത്തിൽ മാത്രം നിങ്ങൾ പ്രതികരിക്കുക. അല്ലാതെ അവരിവിടെ പോയി അങ്ങനെ പോയി ഇങ്ങനെ പോയി എന്ന് പറഞ്ഞിട്ട് പ്രതികരിക്കേണ്ട കാര്യമില്ല. ആ പ്രതികരണം ജനങ്ങൾ പോലും കേൾക്കില്ല. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയേക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Good bye.